അങ്ങനെ നമ്മൾ അടുത്ത വണ്ടി ബ്രോ.
ആ, ഹായ്.
അപ്പോൾ ഇത് വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞേ.
ഇത് മഹേന്ദ്രയുടെ MM 540 എന്ന് പറഞ്ഞ മോഡലാണ്.
MM 540 അല്ലേ?
ആ,
ഏതാ വണ്ടിയുടെ മോഡൽ എത്രയാണ്?
ഇത് 98 വണ്ടിയാണ്.
98 വണ്ടിയല്ലേ?
98 വണ്ടിയാണ്.
ഓക്കെ. അതുപോലെ വേറെ കാര്യം, നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എത്രയ്ക്ക് വണ്ടി പണിതിട്ടുണ്ട്?
നമ്മളൊരു 80,000 രൂപയ്ക്ക് വണ്ടിക്ക് പണിതിട്ടുണ്ട്.
പണിതുണ്ടല്ലേ?
ടയറും സംഭവമെല്ലാം ഹെഡ്ലൈറ്റ് നമ്മൾ ചെയ്തിരിക്കുന്ന
ഹെഡ്ലൈറ്റ് നമ്മൾ ചെയ്തേക്കുന്നതല്ലേ? അതുപോലെ ഒരു ഒന്നല്ല 5 ടയറല്ലേ?
5 ടയർ മേടിച്ചു.
5 ഡിസ്കും ടയറും. ഈ ടയറും ഡിസ്കിന് ഏകദേശം എന്നാ വിലയാവും?
ഒരു 70 രൂപ, 70 രൂപ 75 രൂപ ആകും.
70 രൂപ ആവുമല്ലേ? അത്യാവശ്യം കട്ട
MRFൻ്റെ തന്നെയാണ്, ഓടിയിട്ടുമില്ല.
അല്ലേ? ഒരു. ഓക്കെ. പിന്നെ മെയിനായിട്ട് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് രണ്ടെണ്ണം മാറിയുണ്ട്
ആ, ഹെഡ്ലൈറ്റ് മേടിച്ചിട്ടുണ്ട്. ഈ ഗ്രില്ല് എക്സ്ട്രാ മേടിച്ചിരിക്കുന്നതാണ്, ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തേക്കുന്നതല്ലേ? പിന്നെ സാധാ വണ്ടി കാണുന്നത് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
സാധാ വണ്ടിക്ക് ഓണും നമ്മുടെ സംഭവമെല്ലാം മേടിച്ചിട്ടുണ്ട്.
ഓക്കെ. അതുപോലെ നമ്മുടെ ഈ വണ്ടി സെയിലുള്ള വണ്ടിയല്ലേ?
സെയിലുള്ള വണ്ടിയാണ്, ഇപ്പോൾ കൊടുക്കാനിരിക്കുന്ന വണ്ടിയാണ്.
ഉള്ള വണ്ടിയല്ലേ? വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
വേറെ കംപ്ലൈൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് എന്നാ ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാണ്
സാധാ നമ്മുടെ ജീപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന എഞ്ചിനാണ് ഈ എഞ്ചിൻ വന്നിരിക്കുന്നത്.
അല്ലേ?
ഇത് പി ജോട്ട് എന്ന് പറഞ്ഞ എഞ്ചിനാണ്.
പിന്നെ സാർ
ഇത് വന്ന് പി ജോട്ട്.
പി ജോട്ടല്ലേ?
ആ, പി ജോട്ട് വിത്ത് ഈ ജീപ്പിന് പുതിയൊരു എഞ്ചിൻ വരുന്നുണ്ട്, ഹൈ സ്പീഡ്, അതും കൂടെ ചേർന്നുള്ള എഞ്ചിനാണ്.
ആ, അത് റയറാണോ എഞ്ചിൻ?
ആ, റെയറല്ല, ഇത് 98 വണ്ടിയായതുകൊണ്ട് ആ ടൈമിൽ മഹേന്ദ്ര ഇട്ടിരിക്കുന്ന എഞ്ചിൻ ഇതാണ്.
ആ,
ഇത് വലിയ കമ്പനി വരുന്ന എഞ്ചിൻ തന്നെയാണ്, വേറൊന്നും ചെയ്തിട്ടില്ല.
അത് കമ്പനി വരുന്ന എഞ്ചിൻ തന്നെയല്ലേ? പിന്നെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ആ എഞ്ചിന് അങ്ങനെ ഹീറ്റൊക്കെ ചെയ്യണോ?
ഈ എഞ്ചിന് ഹീറ്റ് ചെയ്യണം. പക്ഷേ പണ്ടത്തെ പി ജോട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ആവണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ചെയ്യണോ അല്ലേ? അല്ലേ?
ഇതിന് വലിയ ഹീറ്റൊന്നും വേണ്ട.
വേണ്ട
ഇത് നമ്മൾ സാധാ വണ്ടി എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാം.
അല്ലേ?
അത്യാവശ്യം ഹീറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ.
ഉള്ളല്ലേ?
നമ്മൾ പത്മിനി എല്ലാം എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാം, കേസേ ഉള്ളൂ.
എടുക്കാമെന്ന് കേസേ ഉള്ളല്ലേ? അപ്പോൾ ഇതിൻ്റെ സ്പെയറൊക്കെ എന്നാ?
ജീപ്പിൻ്റെ സ്പെയർ തന്നെ
അല്ല, അതിനൊന്നും ക്ഷാമമൊന്നുമില്ല. നോർമൽ സർവീസ് ചെയ്യണ എത്ര രൂപയാവും? ഒരു 3000 രൂപയൊക്കെ ആകുമോ?
3000 രൂപ. ആ, അതിൻ്റെ അകത്തേക്ക് 2500 രൂപയ്ക്ക് വിൽക്കുന്നേ.
നിൽക്കുമല്ലേ?
ആ,
അപ്പോൾ നമ്മൾ ഈ വണ്ടി വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പം മേടിച്ചിട്ട് നമ്മൾ ഒരു കൊല്ലമായി. ഇതിപ്പോൾ ഈ താറുമായിട്ടൊരു സാമ്യമുള്ളതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു ആവശ്യത്തിന് കൊണ്ടു നടക്കാൻ സെറ്റപ്പെല്ലാം ആയിട്ട് അങ്ങനെ എടുത്തതാണ്.
അല്ലേ? അങ്ങനെ എടുത്താലേ. അതുപോലെ ഈ വണ്ടിക്ക് എന്നാ മൈലേജ് കിട്ടും?
മൈലേജ് നമുക്കൊരു 10-12-ൻ്റെ അകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ലേ? ഒരു 12 കിട്ടുമോ?
12 10.
10 ഓക്കെ. പിന്നെ നമ്മൾ വണ്ടി മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ സൈഡിലേക്കൊന്നും ഈ ഡോറൊക്കെ ഈ വണ്ടിക്ക് ശരിക്കും ഈ മോഡൽ വരുന്നതാണോ അതോ താറിൻ്റെ വേറെ ചെയ്തേക്കുന്നതാണോ?
അല്ലല്ല, ഈ വണ്ടിക്ക് വരുന്നത് തന്നെയാണ്.
ഈ ഡോറല്ലേ? ഇത് മൊത്തത്തിൽ താറിൻ്റെ ലുക്കല്ലേ വണ്ടിക്ക്?
ആ, മൊത്തത്തിൽ താറിൻ്റെ ലുക്കിൽ തന്നെ വണ്ടി നിൽക്കുന്നത്.
പിന്നെ വണ്ടി ഉണ്ടല്ലോ ഹെവി ലുക്കാണ്. കാരണം ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആ ടയറൊക്കെ വന്ന കാരണം ഉണ്ടല്ലോ. ഇത് ക്യാമറ എങ്ങനെയാണെന്നറിയില്ല ഉണ്ടോ, വണ്ടി ഒരു മാസ് ലുക്കാട്ടോ. അത് 4x4 വണ്ടി ഒന്നുമല്ലോ, 2 വീൽ വണ്ടി, സ്റ്റിക്കർ മാത്രമേ ഉള്ളല്ലേ?
4x4 അല്ല, ഇത് സ്റ്റിക്കർ മാത്രമേ ഉള്ളൂ. 2 വീലർ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയല്ലേ?
ആ,
ഓക്കെ. പിന്നെ ബാക്കിൽ അതേ വലിക്കുള്ള സംഭവം ഹുക്കൊക്കെയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ 3 കുട്ടിക്കല്ല അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിരിക്കുകയാണെങ്കിൽ 6 3 6 8 പേർക്ക് പോലെ സുഖമായിട്ട് വേണമെങ്കിൽ.
ആ, ശരി. ആ, വേണമെങ്കിൽ.
പിന്നെ ബ്രേക്ക് ലൈറ്റൊക്കെ സ്റ്റോക്ക് തന്നെ കേട്ടോ. ഹെഡ്ലൈറ്റ് മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. പിന്നെ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്ക് എന്തേ ഒരു ബാഡ്ജിങ് കാണാം, താറിൻ്റെ, താർ മഹേന്ദ്ര ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ?
ആ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇത് ഏറ്റവും കൂടുതൽ ഭംഗി ഇതാട്ടോ, ഗ്രില്ലാട്ടോ. ഇത് പുറത്തുനിന്ന് ഇങ്ങനെ വെച്ചേക്കുന്നതല്ലേ? ഇത്
പുറത്തുനിന്ന് വെച്ചിരിക്കുന്നത് നമുക്കിത് അയച്ചെടുക്കാവുന്നതാണ്, അയച്ചു മാറ്റാവുന്നേ ഉള്ളൂ.
അയച്ച് മാറ്റാന്നുള്ളത്. അത് നൈസായിട്ടെന്നെ പറഞ്ഞാലും. പിന്നെ ഇതൊക്കെ വർക്കിംഗ് ആണോ? നമ്മുടെ ഈ ഇതെല്ലാം വർക്കിംഗ് അല്ലേ?
ഇതെല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. ഇതോ ഈ ലൈറ്റൊക്കെയോ കൊടുത്തിട്ടില്ല അല്ലേ?
ഇത് നിലവിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. സമയം പോയിട്ടോ, 6 മണിയായി, ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേഗം നമുക്കൊന്ന് പറഞ്ഞു വിടാം. ഇഷ്ടംപോലെ സ്പേസ് ഉള്ളതുകൊണ്ട് വണ്ടിക്കകത്ത് എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം.
സ്പേസ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്തുണ്ടല്ലോ കുറച്ച് മീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ,
ഇതൊക്കെയാണ് ഇത് സ്പീഡോമീറ്റർ, ഇത് ബാറ്ററി ആമ്പിയറാ, ഇത് ഓയില്.
സ്പീഡോമീറ്റർ, ബാറ്ററി ആമ്പിയർ, ആ ഓയിൽ പ്രഷർ, ഇത് ടെമ്പറേച്ചർ, ഇത് ഫ്യൂവല്,
പിന്നെ അപ്പുറം കാണിക്കുന്നത് അതെ ടെമ്പറേച്ചർ, ഫ്യൂൽ അല്ലേ? ഓക്കെ. ഈ കാണുന്ന ഈ ലൈറ്റൊക്കെ എന്തിൻ്റെയാ?
അത് ബാറ്ററിയുടെ ലൈറ്റാണ്,
ഓ, ഇത് മറ്റേ ഇൻഡിക്കേറ്റർ അല്ലേ വരുന്നത്, ലൈറ്റല്ലേ വരുന്നത്?
ലൈറ്റാണ് വരുന്നത്.
നമ്മുടെ മറ്റേ അകത്ത് മീറ്ററിൻ്റെ അകത്ത് കിടന്ന കറുത്തതിൻ്റെ അകത്ത് കിടന്നത് ഇത് ലൈറ്റായിട്ട് വന്നേക്കുന്നുള്ളല്ലേ?
ആ, അത് ലൈറ്റായിട്ട് വന്നിരിക്കുന്നു. ഇത് സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്, സ്റ്റോക്ക് തന്നെയാണ്.
ഇതൊക്കെ വണ്ടി സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയല്ലേ? ഇത് മീറ്റർ സ്റ്റോക്ക് തന്നെയാണ്.
ആ
സാധാരണ ഇവിടെ മഹേന്ദ്ര മീറ്ററിനെ കാണുന്നത് കുറച്ച് ഇതൊക്കെ സ്റ്റോക്കാട്ടോ.
ആ സ്റ്റോക്ക് കണ്ടീഷൻ.
അതുപോലെ നമ്മുടെ ഈ
ഹാൻഡിൽ ഒറിജിനൽ MM 540 ഹാൻഡിലാണ്, പഴയ ഹാൻഡിൽ, അന്നിറങ്ങിയപ്പോൾ ഉള്ള ഹാൻഡിലാണ്,
അന്നിറങ്ങിയപ്പോൾ ഉള്ളതാണ്. ഓക്കെ. അകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ? ഒരു ഗ്ലോ ബോക്സ് ഉണ്ട് ഇവിടെ, പിന്നെ പിടിക്കാനുള്ള കാര്യങ്ങൾ.
വേറെ ഒന്നുമില്ല.
ഇതിൻ്റെ ഗിയർ എങ്ങനെയാണ്? ഗിയറിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്?
ഇത് 5 ഗിയർ ആണ് ഫസ്റ്റ്.
5 ഗിയർ അല്ലേ?
ആ, റിവേഴ്സും.
5 ഗിയറും റിവേഴ്സും. ഓക്കെ. അകത്ത് വേറെ അത്യാവശ്യം നീറ്റൊക്കെ വണ്ടി. അതുപോലെ മുകളിൽ ഈ പടുതയൊക്കെ വേറെ ചെയ്തേക്കുന്നതാണോ അതോ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നാണോ? നമ്മൾ വേറെ പുതിയത് ചെയ്തതാണോ?
ആ, നമുക്ക് കിട്ടിയപ്പോൾ ഉള്ള പടുത.
ഉള്ളതല്ലേ? അത് നല്ല പടുതയൊക്കെ ഉണ്ടല്ലോ, ഗിയറിലും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്കുണ്ടല്ലോ ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചാലോ?
ഇതിൻ്റെ ആ
എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചാലോ? അപ്പോൾ ഇതാണ് എഞ്ചിൻ റൂമൊക്കെ വരുന്നത്. ഇതുണ്ടോ, ഓയിലും വേറെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ഇത്രയും പഴക്കമുള്ള എഞ്ചിനായിട്ട് വരും.
എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ മെയിൻ്റെനൻസ് ചെയ്തിരിക്കുന്നത്.
സാധാരണ പഴയ വണ്ടിക്കൊക്കെ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ കാണേണ്ടതാണ്. പക്ഷേ ഇത് കണ്ടോ അല്ലേ?
പഴയതായിട്ടെല്ലാം പുതിയതാണ് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ പുതിയ തന്നെ മുടക്കുണ്ട് അറിയാമോ
പുതിയ എല്ലാം ഒരു 6 രൂപ 5 രൂപ റേഞ്ചിലാണ് തോന്നുന്നു.
4.
നല്ല റേറ്റിന്.
അല്ലേ? ഇത് അതുപോലെ ലൈറ്റൊക്കെ ഉള്ള എൻ്റെ അകത്ത്. ഇത് പഴയ വണ്ടികൾക്കൊക്കെ ഉള്ളതല്ല, അത് അകത്തൊരു ലൈറ്റ് എക്സ്ട്രാ വന്നേക്കുന്നത്.
ആ, ലൈറ്റെല്ലാം ഉണ്ട്. ആ, എല്ലാം തെളിയുന്നതാ.
അതെ, അതൊക്കെ വർക്ക് ചെയ്യുന്നല്ലേ ഇപ്പോഴും.
ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന്
ഓക്കെ. ആ ഓഫാക്കി.
എന്തെങ്കിലും
രാത്രിയിലെ
ഫ്ലാഷ് വേണ്ട.
ഇതിനകത്ത് എന്തെങ്കിലും ഫ്ലാഷ് വേണ്ട.
ഫ്ലാഷ് വേണ്ട, അത്ര.
എഞ്ചിനൊന്നും വേറെ ഇവിടെ നോക്കിയിട്ട് വേറെ ഒരു ലീക്കും കാര്യങ്ങളൊന്നുമില്ല.
നോക്കി ഒരു ലീക്കും കാര്യമൊന്നുമില്ല.
ഇത് പറയാൻ കാരണം വേറെ ഇത് കൊടുക്കാനുള്ള വണ്ടി അത് എടുത്ത് പറയുന്നത് കണ്ടോ, നോക്കി അറിയാം. എഞ്ചിനൊക്കെ പക്ക കേട്ടോ. ഓക്കെ. വേറെ വണ്ടിയിൽ power steering, power clutch, power brake അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇത് നോർമൽ ആ സ്റ്റോക്കിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുമല്ലേ?
ഈ വണ്ടി എങ്ങനെ കമ്പനി വിട്ടിരിക്കുന്നു അതേപടി തന്നെ സ്റ്റോക്കിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
പക്ഷെ അതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല വണ്ടിക്ക്, അത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ചെയ്തുള്ള നിലവിൽ.
ആ,
ഇതുണ്ടോ, നമുക്കൊരു ഗ്യാപ്പുണ്ട് ഇവിടുന്ന് ഗ്രില്ലിൽ നിന്ന് ഇത്രയും ഗ്യാപ്പ് തൊട്ടാണ് റേഡിയേറ്റർ വന്നേക്കുന്നല്ലേ?
റേഡിയേറ്റർ വന്നിരിക്കുന്നത്.
അടുത്തല്ല വന്നേക്കുന്നത്. ആ ഒരു എയർ ഉള്ള ഒരു അതൊക്കെ എവിടെ അടച്ചൊക്കെ കൊടുത്തേക്കുന്നത്.
ആ
ഇതൊക്കെ പഴയൊരു സെറ്റപ്പാട്ടോ.
പിന്നെ ഹെഡ്ലൈറ്റ് റിങ് ഉള്ളിലോട്ട് കുഴിഞ്ഞാണ് വരുന്നത് 540-ക്ക്.
ഇത്രയൊക്കെ അകത്ത് പറയുള്ളൂ. ആ ഹെഡ്ലൈറ്റ് അല്ലേ? 540 മാത്രം അങ്ങനെ ഉള്ളേ?
ആ, 540-ക്ക്
ഒരു
ആ, 5
ഹെഡ്ലൈറ്റ് ഉള്ളിലോട്ട്
റൗണ്ടിനകത്തല്ലേ വരുന്നത്?
റൗണ്ടിനകത്ത് വരുന്നത്.
ഓക്കെ.
കുഴിഞ്ഞാണ് വരുന്നത്.
ഇത് എല്ലാം വർക്ക് ചെയ്യുന്നല്ലേ? ഇത് തൊട്ട് കാണിക്കാമോ ലൈറ്റ്?
ആ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഇതിന് ഏകദേശം എന്നാൽ വരുന്ന ഹെഡ്ലൈറ്റിന് ഏകദേശം
ഏകദേശം ഒരു 2-2.5 രൂപ വരും
2500 രൂപയ്ക്ക് അല്ലേ ഒരെണ്ണത്തിന്?
ഒരെണ്ണത്തിന്.
ഓക്കെ. ഇത് പാർക്ക്.
ആ,
പാർക്ക് ഹെഡ്ലൈറ്റ് ഡിമ്മും
ഇനി ഡിമ്മ് ഇത് ബ്രൈറ്റ് ഡിം അല്ലേ?
ബ്രൈറ്റ് ഡിം.
അല്ല ബ്രൈറ്റ്, ഇത് ബ്രൈറ്റ് അല്ലേ?
ആ
മുകളിൽ ഡിം അല്ലേ? ഞാൻ മുകളിലോട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആണ് ഓവർ ലുക്ക് വരുന്നത്. ആ പാർക്ക് മാത്രം നോക്കാമോ? പാർക്ക് മാത്രം, പാർക്ക് ഇനി ഡിമ്മ് ഡിമ്മിട്ടെ ബ്രൈറ്റ്. ഓക്കെ, ഇത് ഈ കാണുന്ന ഇവിടെ ഒരു നീലൈറ്റൊക്കെ ഉണ്ടല്ലേ? ഈ ഇൻഡിക്കേറ്റർ എല്ലാം വർക്കിംഗ് അല്ലേ വണ്ടിയുടെ?
ആ അതല്ല.
എല്ലാം വർക്കിംഗ് അല്ലേ? ഇനിയിപ്പോൾ ഒന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാം കേട്ടോ. ഒന്ന് സ്റ്റാർട്ടാക്കാം ബ്രോ, നമുക്ക് എഞ്ചിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. ഫാൻ ബെൽറ്റ് സൗണ്ടല്ലേ? ഫാൻ ബെൽറ്റ് ഉണ്ടേ എടുക്കാണ്ടിരുന്നിട്ടായിരിക്കും അല്ലേ? ഒന്ന് റേസ് ചെയ്യോ ചെറുതായിട്ട്? ഫാൻ ബെൽറ്റ് സീന, അതാണ് ഒച്ച കേൾക്കുന്നത്. ഓഫാക്കിയോ ഓഫാക്കിയോ? ആ ഒച്ച ഫാൻ ബെൽറ്റിൻ്റെ അല്ലേ?
ആ ഒറ്റ ഫാമിലി.
അത് മാറിക്കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും അല്ലേ ബ്രോ?
ആ
അതുപോലെ വളരെ ഷേപ്പ് ഇതിങ്ങനെ വരുന്നത് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടല്ല, ഗ്രില്ലോ അല്ലെങ്കിൽ ഡോർ അങ്ങനെ എന്തെങ്കിലും വണ്ടി ചെയ്തിട്ടുണ്ടോ?
ആ
വേറെ അറിയാമോ അങ്ങനെ?
നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. ഈ വണ്ടിക്കൊരു താറിൻ്റെ ഒരു ഷേപ്പുണ്ട് ഈ വണ്ടിക്ക്. ഈ വൈറ്റ് കളറും ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കമ്പനി വിട്ടിരിക്കുന്ന ആ പഴയ വണ്ടിക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഈ കുഴി വരും.
അല്ലേ?
ആ 540-ക്ക് ഈ കുഴി വരും, താറിന് ഈ കുഴി വരില്ല. ഈ ഗ്രില്ല് മാറിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു താറ് തന്നെ ആകും.
വരില്ല അല്ലേ? അല്ലേ
പിന്നെ ഇതിനെക്കുറിച്ച് നല്ലോണം ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ താറാണോ 540 ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. ശരി, അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, അത് എടുത്തെടുത്ത് ചോദിച്ചേ.
താറിൻ്റെ സെറ്റപ്പ് തന്നെയാണ്. ആ പിന്നെ ഈ ടയർ ഇതെല്ലാം ഇട്ടുകൊണ്ട് ആ താറിൻ്റെ ലുക്കിലോട്ട് വരുന്നുണ്ട് വണ്ടി.
ഓക്കെ, വരുന്നുണ്ടല്ലേ വണ്ടി. അതുപോലെ വണ്ടിയുടെ പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്?
പേപ്പർ ഇപ്പം നിലവിൽ ടെസ്റ്റ് ഇപ്പം തീർന്നു, അത് നമ്മൾ എടുത്ത് കൊടുക്കും.
തീർന്നല്ലേ? പെൻഡിങ് അല്ലേ?
പെൻഡിങ്ങിലാണ് ഇപ്പം, നമ്മളത് എടുത്ത് കൊടുക്കും.
ഇത് നമ്മൾ വണ്ടി വിൽക്കുമ്പം ടെസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ടെസ്റ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ.
ആ ടെസ്റ്റ് ചെയ്ത് ഇപ്പം ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. ടാക്സ് ഉണ്ട് നിലവിൽ വണ്ടിക്ക് 2026 വരെ ടാക്സ് ഉണ്ട്.
ടാക്സ് ഉണ്ടല്ലേ? അപ്പോൾ ക്ലെയിം എടുത്ത് പേര് മാറി ടെസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
പേര് മാറി കൊടുക്കും.
ഓക്കെ, എന്നാലും വണ്ടിക്ക് ചോദിക്കുന്നത്
നമുക്ക് 2,35,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
2.35 അല്ലേ? ഇപ്പോൾ 2,30,000 വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ ഫുൾ പണിയും കഴിഞ്ഞ്
35-ന് കൊടുക്കാൻ പറ്റും. ഫുൾ പണിയും കഴിഞ്ഞ് നിങ്ങൾക്ക് ഓടിച്ചോണ്ട് പോകാം. വേറെ ആ അല്ല
ടെസ്റ്റും കഴിഞ്ഞ് കയ്യിലേക്ക് വരും. ഓക്കെ, അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പറയട്ടോ, വേറെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. വിളിക്കുക, വണ്ടി കാണുക, വരിക, കൊണ്ടുപോവുക. പിന്നെ ആ
അല്ല, ഇതിപ്പം അവർ ടെസ്റ്റ് ചെയ്തോളാന്ന് പറയുകയാണെങ്കിൽ ആ എമൗണ്ട് നമ്മൾ കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള ജീപ്പിൻ്റെ കാര്യങ്ങൾ.
ഇത്രയേ ഉള്ളൂ.
കാരണം ഇരുട്ടായിട്ടുണ്ട്, ഇനിയിപ്പോൾ വയ്യ ലൈറ്റൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ വിൽക്കാനുള്ള വണ്ടി ആ കിടക്കുന്ന വണ്ടിയല്ലേ?
ആ അത് വിൽക്കാനുള്ള വണ്ടിയാണ്.
അത് വിൽക്കാനുള്ള വണ്ടി. പിന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലേ?
സ്വിഫ്റ്റ് ഉണ്ട്.
വേറെ ഉണ്ടോ? വേറെ ഒന്നും ഇല്ലതല്ലേ ഉള്ളൂ
വേറെ നമുക്ക് കുറച്ച് സ്കോർപ്പിയോ വേറെ വണ്ടികളെല്ലാം ഉണ്ട്. നമ്മൾ ഇവിടെയല്ല ഇട്ടിരിക്കുന്നത്.
അപ്പറയാലേ?
ആ
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യാണ്ട് വരുന്ന വഴിക്ക്. ഓക്കെ ഓക്കെ.
ശരി എന്നാൽ.